മുഖത്ത് ആ മുഖത്ത് ഞാനൊരു സന്തോഷം കാണുന്നു, വല്ലാത്തൊരു സന്തോഷം. അത് മാത്രല്ല, നമുക്ക് അറിയും, നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും ഭാര്യ ചേച്ചിനെ ഒരു ഒരു എന്തെന്നില്ലാത്തൊരു തുത്തളാങ്കം നമുക്ക് കാണാം. അപ്പോഴേ നമ്മൾ മനസ്സ് വിചാരിച്ചോണം സെലിബ്രേഷൻ റൗണ്ട്.
അതെ,
എന്തെന്നില്ലാത്ത എന്തോ
തുത്തളാങ്കം,
തുത്തളാങ്കം.
തുത്തളാങ്കം.
ആ
തുത്തളാങ്കം, ആ അത് തുത്തളാങ്കം ഭാര്യ ചേച്ചിക്ക് വരും.
ആ, അത് കൊള്ളാം കേട്ടാ.
അതെ
അപ്പോഴേ നമ്മൾ മനസ്സിലാക്കണം ഇത് സെലിബ്രേഷൻ റൗണ്ടാണ് വരാൻ പോകുന്നത്,
അതെ, അത് മാത്രമല്ല, സെലിബ്രേഷൻ റൗണ്ടിൽ മാത്രമേ ഞാൻ ജനിച്ചതിന് ശേഷമുള്ള പാട്ടുകൾ വരുന്നുള്ളൂ.
വരുന്നുള്ളൂ. അതിന്റെയും കൂടെ ഒരു തുത്തളാങ്കം കാണുന്നുണ്ട്.
അതെ.
അതെ.
ഓക്കെ, അപ്പൊ സെലിബ്രേഷൻ റൗണ്ടിൽ നല്ലോണം സെലിബ്രേറ്റ് ചെയ്യാനായിട്ട് നമ്മുടെ ജഗത് കുട്ടനാണ് എത്തുന്നത്. Let's welcome Jagath Kishore on stage.
Hi, hello,
ഓ, ഇതാരത്?
You look so stylish today, baby.
Yeah, charming.
Very charming.
ജഗത് കുട്ട, എടാ നല്ല രസമുണ്ടെടാ.
hi, thank you.
Oh.
Yes.
ഇന്ന് കറുത്ത പൂച്ചയാ.
അതെ, ഇതാരായിട്ടാ വന്നിരിക്കുന്നത്?
നന്നായിട്ടുണ്ട്, സ്റ്റൈലായിട്ടുണ്ട്.
ആ
ഞാൻ ഈ അമ്പലക്കര തെച്ചിക്കാവിൽ പൂരം പാട്ട് പാടാൻ.
അതില്
പൂരപ്പാട്ടാണ്, പൂരപ്പാട്ട്.
അതാണ് ഈ വേഷത്തിൽ വന്നിരിക്കുന്നത് അല്ലേ?
ഓ ക്യാരക്ടറാണ് അവൻ.
ജഗത് കിഷോര ചന്ദ്രശേഖര.
ഈ വിളി കേട്ടിട്ട് കുറേ ദിവസമായി.
കുറച്ച് നാളായി.
ആ
കുറെ ദിവസമായി.
ഇഷ്ടമാണോ കഷ്ടമാണോ?
ഇഷ്ടു.
ഇഷ്ടോ ഇഷ്ടോ.
ഇഷ്ടം.
ഇന്ന് എൻ്റെ വല്യച്ഛനും വല്യമ്മയും വന്നിട്ടുണ്ട്.
ഹലോ.
ഹലോ വലിയച്ഛൻ, വലിയമ്മ, നമസ്കാരം.
നമസ്കാരം.
പിന്നെ എൻ്റെ അച്ഛനും അമ്മയും കഴിഞ്ഞാൽ എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന രണ്ടാണ്.
ആ,
ഈ ഡ്രസ്സും പിന്നെ കുറേ പാട്ടിലെ ഡ്രസ്സെല്ലാം വാങ്ങി തന്നത് അവരാണ്.
അവരാണ്. ഓ
സവാഷ് സവാഷ്.
ആ
കൊള്ളാലോ, നല്ല അടിപൊളി ഡ്രസ്സാട്ടോ നിങ്ങൾ സെലക്ട് ചെയ്യണത്. അതെ, ഇന്നത്തെ ഡ്രസ്സും കലക്കിയിട്ടുണ്ട്.
അതെ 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 അതെ.
നല്ല എന്താ ഓവർ ഷർട്ടല്ലേ മുകളിൽ? ആ കൊള്ളാം. അപ്പൊ നമുക്കെന്നാ ഡീറ്റെയിൽസ് ഒന്ന് കേട്ട് കളയാം.
ഉം
സിനിമ ബ്ലാക്ക്, വർഷം രണ്ടായിരത്തി നാല്, lyrics Ranjith sir, music Alex Paul sir, പാടിയത് എം ജി അങ്കിൾ.
പാട്ട് കേൾക്കാം നമുക്ക്.
യെസ്, നമുക്കെന്നാ പാട്ട് കേൾക്കാം
Okay,
Okay,
All the best.
അല്ലേ? Okay,
thank you,
all the best.
all the best.
thank you.
Ambalakkara തെച്ചിക്കാവില് പൂരം, അമ്പത്തൊമ്പത് കൊമ്പന്മാരുടെ പൂരം.
അമ്പലക്കര തെച്ചിക്കാവില് പൂരം, അമ്പത്തൊമ്പത് കൊമ്പന്മാരുടെ പൂരം. അമ്പലക്കര തെച്ചിക്കാവില് പൂരം, അവിടെ അമ്പത്തൊമ്പത് കൊമ്പന്മാരുടെ പൂരം. പാണ്ടി നെയ്യടി മേളം പടയിളക്കത്തിനോളം, പാണ്ടി നെയ്യടി മേളം പടയിളക്കത്തിനോളം പൂരം കാണാൻ നീയും പോരടി പെണ്ണേ. അമ്പലക്കര തെച്ചിക്കാവില് പൂരം, അവിടെ അമ്പത്തൊമ്പത് കൊമ്പന്മാരുടെ പൂരം. തന ദിന തിന്നാന തന ദിന തന്നാന തന ദിന ധ ധന ദിന ധ തന ദിന ധ ധന ദിന ധ. കാണിക്കുന്നിറങ്ങി കൈതത്തോടും താണ്ടി പെണ്ണെ ഞാൻ കൊണ്ടുപോകാം നിന്നെ. മഞ്ഞിൻ മണിയുതിരും രാവിൻ നാട്ടുവഴി പെണ്ണെ ഞാൻ കൊണ്ടുപോകാം നിന്നെ. നീലമാല പോലെ മിന്നാമിന്നിക്കൂട്ടം ആ ചക്കരപ്പാടം നീളെ തോരണങ്ങൾ തീർത്തേ. കേട്ടില്ലേ നീ കാറ്റിന്റെ മംഗല്യരാഗം, ആ മുളങ്കൂട്ടിലെ കിളിപ്പെണ്ണിന് കല്യാണരാവ്. അമ്പലക്കര തെച്ചിക്കാവില് പൂരം, അവിടെ അമ്പത്തൊമ്പത് കൊമ്പന്മാരുടെ പൂരം. കയ്യിൽ കുപ്പിവള കണ്ണിൽ കരിമഷിയും രാപ്പെണ്ണിന് മുക്കുത്തിച്ചേല. ചിലമ്പിൻ മണി കിലുക്കി കാൽത്തള താളം കൊട്ടി പൂരത്തിന് പോണു പൂഞ്ചോല. കല്ലുമാല ചാർത്തി ചാന്ത് പൊട്ട് കുത്തി കോടിച്ചേല ചുറ്റി കാത്തു നിക്കണ നീലി. ഒന്നില്ലേ നിൻ മരുന്ന് കൊതുമ്പ് വെള്ളം ഈ വിളക്കൂതാൻ കാത്തു നിക്കണ താന്തോ നിക്കറ്റ്. അമ്പലക്കര തെച്ചിക്കാവില് പൂരം, അവിടെ അമ്പത്തൊമ്പത് കൊമ്പന്മാരുടെ പൂരം. പാണ്ടി നെയ്യണ്ടി മേളം പടയിളക്കത്തിനോളം, പാണ്ടി നെയ്യണ്ടി മേളം പടയിളക്കത്തിനോളം പൂരം കാണാൻ നീയും പോരടി പെണ്ണേ. അമ്പലക്കര തെച്ചിക്കാവില് പൂരം, അവിടെ അമ്പത്തൊമ്പത് കൊമ്പന്മാരുടെ പൂരം. ഗാവൂരെ നാച്ചൊരേ ആവോലേ. തില്ലേലോ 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 നാട്ടോരെ ഗാവോലേലേലോ. നാരേ ഏ നാരേ നാനാന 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 നാനാ നാനാന നാനാന തനനനനനനനനനനനനി നാനാനാ. നാനാനാനി നാനാനാ നാ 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 നാ.
Very nice, very nice. Chorus കലക്കി, അടിപൊളി. ആ, അതൊക്കെ എനിക്ക് നല്ല ക്യൂട്ടായിട്ട് തോന്നി കേട്ടാ. അപ്പൊ എന്തായാലും നീ ഇനി ശ്രദ്ധിക്കാം കേട്ടോ.
Okay okay
Okay, all the best. ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ഞങ്ങൾക്ക് എണീറ്റ് നിൽക്കണമെന്നൊക്കെ വലിയ ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, നീ അവസാനം കൊണ്ട് കൊളട കലോടച്ചില്ലടാ.
ആ ചേച്ചി തടഞ്ഞു നിർത്തേ.
എനിക്കിടുന്ന കള്ളുകുടിച്ച നാറ്.
അതുകൊണ്ട് ഇന്നിപ്പോ നിനക്ക് കിട്ടണ മാർക്ക് ഇത്ര കുറവാണ്, നീ ഒന്നും വിചാരിക്കരുത് കേട്ടാ.
okay
Ninety nine point five out of hundred.
Oh,
thank you sir.
കാണിക്കുന്നിറങ്ങി കൈതത്തോടും താണ്ടി പെണ്ണെ ഞാൻ കൊണ്ടുപോകാം
ആ മാർക്കില് മധുകളായി.
九十九 point five，哎呦，point 五。
ഓ, okay, bye.
Tata
大家
Okay,
tata,
good night。
bye, good night.
good night.
രാവിൻ.